പാൽപ്പുട്ടിനെ പറ്റി കേട്ടപ്പോൾ തൊട്ട് എനിക്ക് തോന്നിയതാണ് കേട്ടോ ഒന്ന് പാൽപ്പുട്ട് ഉണ്ടാക്കി നോക്കണേ. അങ്ങനെ എന്തായാലും ഞാനൊരു ദിവസം ഉണ്ടാക്കി. ഒരു അടിപൊളി സംഭവമാണ്, നല്ല ടേസ്റ്റാണ്. അപ്പം രാവിലെ ഉണ്ടാക്കാൻ പറ്റിയ ഈസിയായിട്ട് ഉണ്ടാക്കാൻ പറ്റിയൊരു ബ്രേക്ക്ഫാസ്റ്റാണല്ലോ പുട്ട്. പക്ഷേ അതിന് കറിയൊന്നുമില്ല, നമുക്ക് കഴിക്കാൻ ഭയങ്കര ബുദ്ധിമുട്ടാണ്. രാവിലെ ചിലപ്പോൾ നോക്കുമ്പോൾ നമ്മുടെ വീട്ടിൽ പഴമൊന്നും ഉണ്ടായിരിക്കില്ല. ആ സമയത്തൊക്കെ ഉണ്ടാക്കാൻ പറ്റിയൊരു ബ്രേക്ക്ഫാസ്റ്റാണിത്. ഇതിന് വേണ്ടിയിട്ട് ഞാനിവിടെ എടുത്തിരിക്കുന്ന ന്യൂ പ്രീമിയറിൻ്റെ പുട്ടുപൊടിയാണ്. ഇനി നിങ്ങളുടെ അടുത്ത് ന്യൂ പ്രീമിയർ ഇല്ലെങ്കിൽ വിശ്വാസ് എന്ന് പറയുന്ന പുട്ടുപൊടി എനിക്ക് ഒത്തിരി ഇഷ്ടമാണ്. ഈ രണ്ടെണ്ണമാണ് ഞാൻ ട്രൈ ചെയ്തത് എനിക്ക് ഏറ്റവും ഇഷ്ടപ്പെട്ടത്. UK, US, Australia ഉള്ളവർക്കൊക്കെ ഈ വിശ്വാസ് ട്രൈ ചെയ്യാവുന്നതാണ്. ആവശ്യത്തിന് പുട്ടുപൊടി എടുത്ത ശേഷം അതിലേക്ക് കുറച്ച് ഉപ്പിട്ട് കൊടുത്തു. പിന്നെ നമ്മൾ സാധാരണ പുട്ട് നനയ്ക്കുന്ന പോലെ വെള്ളം ഒഴിച്ചു കൊടുത്ത് പുട്ട് നനച്ചെടുത്തു. പുട്ട് നനച്ചെടുത്ത് ഒരു 10 മിനിറ്റ് നേരം നമ്മൾ മാറ്റി വെക്കണം. അതിന് ശേഷമായിരിക്കണം ബാക്കിയുള്ള സാധനങ്ങളെല്ലാം നമ്മൾ അതിലേക്ക് ചേർക്കുന്നതിന് വേണ്ടിയിട്ട്. ഇവിടെ ഞാനിത് 10 മിനിറ്റ് മാറ്റി വെച്ച ശേഷം അതിലേക്ക് കുറച്ച് തേങ്ങ ഇട്ട് കൊടുത്തു. തേങ്ങ എന്തോരം ഇട്ടോ അത്രയും ടേസ്റ്റാണ് കേട്ടോ. പിന്നെ കുറച്ച് ക്യാരറ്റ്, 1 ടേബിൾ സ്പൂൺ പാൽപ്പൊടി, പിന്നെ പഞ്ചസാര, അത് നമ്മുടെ മധുരം അനുസരിച്ച് ഇടുക. കുറച്ച് പഞ്ചസാര ഇടുന്നതായിരിക്കും ടേസ്റ്റ്. മധുരം വേണ്ടെങ്കിൽ നമുക്കത് ഒഴിവാക്കാം. അതിനുശേഷം നമുക്കിതെല്ലാം കൂടെ കൂടി നന്നായിട്ടൊന്ന് മിക്സ് ചെയ്തെടുക്കണം. നമ്മൾ പുട്ട് നനയ്ക്കുമ്പം ഇതെല്ലാം കൂടെ കൂടി നമ്മൾ മിക്സ് ചെയ്യരുത്. ആദ്യമേ പുട്ട് നനച്ച് മാറ്റി വെച്ച് ഒരു 10 മിനിറ്റ് കഴിഞ്ഞ ശേഷം മാത്രമേ ബാക്കിയുള്ള ക്യാരറ്റും പാൽപ്പൊടിയും എല്ലാം ഇട്ട് കൊടുക്കാവുള്ളൂ. അതിനുശേഷം നമുക്കിത് പുട്ടുകുറ്റിയിലേക്ക് അല്ലെങ്കിൽ ചിരട്ടപ്പുട്ടിൻ്റെ നമ്മുടെ അടുത്ത് എന്താണുള്ളത് അതിലേക്ക് ഇട്ട് കൊടുക്കാം. ഒന്നുമില്ലെങ്കിൽ നമ്മൾ വെറുതെ അപ്പച്ചമ്പിലിട്ട് ആവി കയറ്റി എടുത്താലും മതിയാവും. ഇതുപോലെ നമ്മൾ പുട്ട് സാധാരണ പുട്ടുണ്ടാക്കുന്ന പോലെ തന്നെ സ്റ്റീം ചെയ്ത് എടുത്തു കഴിഞ്ഞാൽ ഒരു അടിപൊളി ടേസ്റ്റാണ് കേട്ടോ ഇതിന്. ശരിക്കും കഴിച്ചിട്ടില്ലാത്തവർ ഉണ്ടാക്കിയിട്ടില്ലാത്തവർ ഇതൊന്ന് ഉണ്ടാക്കി നോക്കണം. അതിൻ്റെ ആ പാൽപ്പൊടി ചേർത്ത് അതും ചെറിയൊരു മധുരമൊക്കെ ആയിട്ട് നമുക്കൊരു കറിയും വേണ്ട, പിള്ളേർക്കൊക്കെ ഇഷ്ടപ്പെടുന്ന ഒരു ശരിക്കും പറഞ്ഞാൽ നല്ലൊരു ബ്രേക്ക്ഫാസ്റ്റാണിത്. ഹെൽത്തി ആയിട്ടുള്ളൊരു ബ്രേക്ക്ഫാസ്റ്റാണ്. ക്യാരറ്റൊക്കെ ഉള്ളതുകൊണ്ട് പിള്ളേരൊക്കെ ആയാലും വലിയവർക്കായാലും എല്ലാം കഴിക്കാൻ പറ്റിയതാണ്. അപ്പോൾ ഇതുപോലെ ഒന്ന് ട്രൈ ചെയ്തിട്ടില്ലാത്തവർ, ഈ പാൽപ്പുട്ട് ഉണ്ടാക്കി നോക്കിയിട്ടില്ലാത്തവർ ഈ രീതിയിലൊന്ന് ഉണ്ടാക്കി നോക്കണം കേട്ടോ. തീർച്ചയായും നിങ്ങൾക്ക് ഇഷ്ടമാവും. അപ്പോൾ രാവിലെ ഇനി ബ്രേക്ക്ഫാസ്റ്റിന് പഴമൊന്നുമില്ല, അല്ലെങ്കിൽ കടലക്കറിയില്ല, അങ്ങനെയൊന്നും ഓർത്ത് ആരും വിഷമിക്കണ്ട കേട്ടോ. ഈ രീതിയിലൊന്ന് ഉണ്ടാക്കി നോക്കണം കേട്ടോ.